സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്, കൊച്ചിയിൽ റേഞ്ച് റോവർ കാറ് ഈ പറയുന്ന ഷോറൂമിലേക്ക് ഇറക്കുന്നതിന് മുൻപായിട്ട്, അതായത് പുതിയ വാഹനമാണ്, അത് ട്രക്കിൽ നിന്ന് ഷോറൂമിലേക്ക് ഇറക്കുന്ന സമയത്ത് അത് പുറകോട്ട് പോയി ആ ഷോറൂം ജീവനക്കാരൻ്റെ മുകളിൽ കൂടി കയറി ഒരു ദാരുണ അന്ത്യമുണ്ടായി. അതിനുശേഷവും ആ കാർ അവിടെ കിടന്ന് റൗണ്ട് അടിച്ച് അവിടുത്തെ പോസ്റ്റുകളും എല്ലാം ഇടിച്ചിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പുതിയൊരു വാഹനമാണ് അത്, കോടികൾ വില മതിക്കുന്നൊരു വാഹനം, റേഞ്ച് റോവർ അല്ലെങ്കിൽ ലാൻഡ് റോവർ എന്ന് പറയുന്ന വണ്ടി നമുക്കറിയാം. ആ ഒരു വണ്ടി ഷോറൂമിലേക്ക് കാർഗോ വഴി വന്നപ്പോൾ ഇറക്കി ഷോറൂമിലേക്ക് പാർക്ക് ചെയ്യേണ്ടതിന് പകരം അവിടെ നിന്ന ഷോറൂം ജീവനക്കാരൻ്റെ മുകളിൽ കൂടി കയറ്റി ഓടിച്ച് ഒരു തന്തയില്ലാത്തവൻ കാണിച്ച പരിപാടി. അതാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, എല്ലാവർക്കും അറിയാം. അതെന്നാലും ഞാൻ പറയാം, അത് ചെയ്തത് വേറെ ആരുമല്ല, C I T U എന്ന് പറയുന്ന തൊഴിലാളി യൂണിയനിലെ ഒരാളാണ്. ഇവരെ പറ്റി ആദ്യം പറയുകയാണെങ്കിൽ ആ ഒരു യുവാവിന് പറ്റിയൊരു ദാരുണ അന്ത്യം ശരിക്കും പറഞ്ഞാൽ ഇവന്മാരുടെ തോന്നിവാസവും ഇവന്മാരുടെ തന്തയ്ക്ക് പിറക്കാഴിയും കാരണം സംഭവിച്ചതാണ്. ഞാനിതിൽ പറയുന്നത് സി I T U എന്ന് പറയുന്ന ഒരു തൊഴിലിൽ പല ആളുകളും അച്ഛൻ മരിച്ചതിന് ശേഷം ഈ സർക്കാർ ജോലി കിട്ടുന്ന പോലെയാണ് തൊഴിലാളി ഈ പറയുന്ന യൂണിയനിലേക്ക് കയറാൻ പറ്റുക. അല്ലാത്തുള്ളവർ ഈ പറയുന്ന ബന്ധുക്കളെ റെഫർ ചെയ്തൊക്കെ കയറുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നൂറ് ശതമാനം എടുത്താൽ ഇരുപത്തിയഞ്ച് ശതമാനവും അല്ലെങ്കിൽ അമ്പത് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം, അമ്പത് ശതമാനം നല്ല ആളുകളുണ്ടാവും. ബാക്കിയുള്ള അമ്പത് ശതമാനവും രാവിലെ ഇറങ്ങി ആരെ പറ്റിച്ച് കീശ വീർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാരാണ്. അങ്ങനെയുള്ളവന്മാരാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന അമ്പത് ശതമാനം നല്ല ആളുകളെ പറ്റിയല്ല ഞാൻ ഈ പറയാൻ പോകുന്നത്. ബാക്കിയുള്ള അമ്പത് ശതമാനം അല്ലെങ്കിൽ ഈ പറയുന്ന ഭൂരിപക്ഷം വരുന്ന തന്തയ്ക്ക് പ്രക്കാഴി കാണിക്കുന്ന സി I T എന്ന് പറയുന്ന യൂണിയനിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പറ്റിയാണ്. നല്ല ആളുകളുണ്ട്, എനിക്കറിയുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് പട്ടിയൊട്ട് പുല്ല് തിന്നുകയുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്ന് പറയുന്നതിനാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം പല സ്ഥലങ്ങളിലും സി ഐ ടി എന്ന് പറയുന്ന ചുമട്ട് തൊഴിലാളികൾ അല്ലെങ്കിൽ തൊഴിലാളി യൂണിയൻ ഈ ഒരു സാധനം നമ്മുടെ വീട്ടിലേക്കുള്ളൊരു സാധനം ഇറക്കാൻ പോവുകയാണെങ്കിൽ ഓടി അവിടെ എത്തും. ഇവന്മാരുടെ നീല യൂണിഫോം ഇട്ടല്ലേ ചുവപ്പൊക്കെ ഇട്ടുകൊണ്ട് ഓടിയെത്തും. ഞങ്ങൾ സാധനം ഇറക്കും, ഞങ്ങൾക്കല്ലേ പൈസ തരണം, നോക്കൂലി തരണമെന്ന് പറഞ്ഞുകൊണ്ട്. സാധനം ഇറക്കാൻ നമ്മൾ ഇറക്കിക്കോളാന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് നോക്കുകൂലി വേണം, വെറുതെ ഇരുന്ന് കാശുണ്ടാക്കണം. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, രാവിലെ ഇറങ്ങും കുളിച്ചൊരുങ്ങി, ആരെ പറ്റിച്ച് കീശ വീർപ്പിക്കണം, സ്വന്തം വീട്ടിൽ അരി മേടിച്ച് തിന്നണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള തന്തയ്ക്ക് പിറക്കാത്തവന്മാർ. അപ്പോൾ ഇങ്ങനെയുള്ള ഇവന്മാർക്ക് തോന്നിയ പരിപാടിയാണ്. ഇവന്മാർ പറയുന്ന ചാർജ് കൊടുക്കണം, ഇവന്മാർ പറയുന്ന രീതി സാധനം ഇറങ്ങണം. നമ്മുടെ വീട്ടിലൊരു സാധനം ഒരു രണ്ട് കസേര രണ്ട് കട്ടിലും കൊണ്ടുപോകണമെങ്കിൽ തന്നെയും അത് ഇറക്കാൻ ഇവന്മാർ തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാൻ നമ്മളെ ഇറക്കാൻ സമ്മതിക്കത്തില്ല. ആ സാധനം തിരികെ പോയാലോ അല്ലെങ്കിൽ ആ സാധനം വണ്ടിയോടുകൂടി അവിടെ കിടന്നാലോ ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ചത്താലും സാധനം ഞങ്ങൾ ഇറക്കിക്കത്തില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അവന്മാർക്ക്. അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, പിന്നെ അവന്മാർക്ക് ഈ തോന്നിവാസം എല്ലാം കാണിക്കാം, എല്ലാം അവന്മാരുടെ കയ്യിലാണെന്നുള്ളൊരു അധികാരവും ആ ഒരു രാജാവിനെ പോലുള്ള നടപ്പുമാണ് ഇവന്മാർക്കെല്ലാം. ഈ ജോലി ഏതായാലും അതിനൊരു മഹിമയുണ്ട്, അല്ലെങ്കിൽ ഒരു മഹത്വമുണ്ട്. ഞാൻ അതുകൊണ്ടൊരു ജോലിയെ കുറ്റം പറയുന്നതല്ല. ഈ ജോലിയിലിരിക്കുന്ന ഏതൊരു ജോലിയാണെങ്കിലും അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തെങ്കിൽ അതിനൊരു സൗന്ദര്യമുള്ളൂ. അല്ലാതെ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാതെ തന്തയ്ക്ക് പുറക്കാഴിയെ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് തുറന്ന് പറയാം, പലതന്തയ്ക്ക് പറഞ്ഞ പ്രവൃത്തിയാണെന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ആ ഒരു വാഹനം ഇറക്കാനായിട്ട് അതിനുള്ള ഒരു വൈദഗ്ധ്യമുള്ള ഒരാളെ കൊണ്ട് ഇറക്കേണ്ടതിന് പകരം ഈ ചുമട്ട് തൊഴിലാളിയെ പിടിച്ച് ഈ സാധനം ഇറക്കിച്ചതിൽ എന്ത് വാല്യൂ ആണുള്ളത്? എനിക്ക് തോന്നുന്ന വേറൊന്നുമല്ല, ഈ വാഹനം വന്ന സമയത്ത് തന്നെ ഇവന്മാർ ഈ പറയുന്ന ഷോറൂം ജീവനക്കാരുമായിട്ട് ചിലപ്പോൾ വഴക്കുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ വഴക്ക് കൂടിയതിൻ്റെ ഫലമായിട്ട് ആ ഷോറൂം ജീവനക്കാരെ ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, ഞങ്ങൾ തന്നെ ഇറക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അടിയുണ്ടാക്കി ഒരു പക്ഷേ വാഹനത്തിൽ കയറിയതോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ മരിച്ച ആ ചെറുപ്പക്കാരനുമായിട്ട് തല്ലുണ്ടാക്കിയതിന് ശേഷം വാഹനത്തിൽ കയറി ഞങ്ങൾ ഇറക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് ഇറക്കിയപ്പോൾ മനഃപൂർവ്വം അവനെ വാഹനം ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഒരു പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ പോലും ഈ സി ഐ ടി യുവിൽ വർക്ക് ചെയ്യുന്നവന്മാർക്ക് ഈ വാഹനം ഇറക്കാനായിട്ട് എന്ത് വാല്യൂ ആണ്, അല്ലെങ്കിൽ എന്താണ് ഇവന്മാർക്ക് ഇത്ര അധികാരം? ഇവന്മാർക്ക് പറഞ്ഞിരിക്കുന്ന പരിപാടി ചെയ്താൽ പോരെ, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത എല്ലാത്തിലും കയറി ഇടപെടുന്നത്? ഒരു പണിയുമില്ലെങ്കിൽ വേറെ പണിക്ക് പോകണം, അല്ലാതെ മറ്റുള്ളവരെ മൂഞ്ചിച്ച് ജീവിക്കുന്ന പരിപാടി ചെയ്യരുത്. മൂഞ്ചിച്ചെന്നല്ല അവിടെ പറയണ്ട, അവിടെ ആയു ഊയും ഒക്കെ ചേർത്ത് പറയണം, ഞാനത് പറയുന്നില്ല. അങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നവന്മാരെ വിലങ്ങിടാൻ അല്ലെ ഇവന്മാർക്ക് ഒരു തടയിട ഇടാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലത്തെ ഒരുപാട് കുടുംബങ്ങൾ അനാഥമാകും, ഇതുപോലത്തെ ഒരുപാട് തന്തയില്ലായ്മകൾ ഇനിയും ആവർത്തിക്കും. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആ ചെറുപ്പക്കാരനെ വാഹനം ഇടിച്ച് കൊന്നതിന് ശേഷവും പറഞ്ഞൊരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ, ആ വാഹനം ബ്രേക്ക് ചവിട്ടിയ സമയത്ത് ബ്രേക്ക് കിട്ടിയില്ല, നിയന്ത്രണം വിട്ടുപോയി, അങ്ങനെ പോയിട്ട് വാഹനം അവനെ ഇടിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ പോയി ഇടിച്ച് നശിച്ചതാണ്. ആ വാഹനം പൂർണ്ണമായിട്ടും തകർന്നു, ഇനി ഒന്നിനും കൊള്ളില്ല, ഇൻഷുറൻസ് പോലും കിട്ടില്ല, കാരണം പുതിയ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനം ആ വാഹനത്തിൻ്റെ കമ്പനിക്കും അതേപോലെ ഈ ഷോറൂമിനും അല്ലെങ്കിൽ ഈ ഷോറൂം ജീവനക്കാർക്കും എല്ലാം ഒരു നഷ്ടമായി, അല്ലെങ്കിൽ ആ ഷോറൂം ജീവനക്കാരനെയും നഷ്ടമായി. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്, ആ കുടുംബത്തിന് ആ മകനെയും നഷ്ടമായി, അല്ലെങ്കിൽ ഒരു അച്ഛനെ നഷ്ടമായി. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടി ചെയ്തവന്മാരെ നമ്മൾ എന്ത് പറയണം? അപ്പോൾ ഇതിൽ ഇവൻ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, ഈ വാഹനം ഓടിച്ച തന്തയ്ക്ക് പിറക്കാത്തവൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ബ്രേക്ക് ചവിട്ടിയിട്ട് അവന് കിട്ടിയില്ല എന്നാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു, റേഞ്ച് റോവർ ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുൻപ്, അതായത് ഷോറൂമിലേക്കോ അല്ലെങ്കിൽ കസ്റ്റമറിലേക്കോ കൊടുക്കുന്നതിന് മുൻപായിട്ട് അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൽ കണ്ടൊരു കാര്യം, അതായത് ഈ വാഹനം ഫാക്ടറിയിൽ നിന്നോ അല്ലെങ്കിൽ ഡീലർഷിപ്പിൽ നിന്നോ കൊടുക്കുന്നതിന് മുൻപായിട്ട് പി ഡി ഐ എന്ന് പറയുന്ന ഒരു ചെക്കപ്പ് അവർ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചെക്ക് ലിസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പരിശോധിക്കുന്നുണ്ട്. അതായത് വാഹനത്തിൻ്റെ ബ്രേക്ക്, വാഹനത്തിലുള്ള ഒരു വാഹനം ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെഡ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും അവർ പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ആ വാഹനം അവർ ഷോറൂമിലേക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്കോ കൊടുക്കാൻ അവർ തയ്യാറാവുകയുള്ളൂ. അതും ഈ റേഞ്ച് റോവർ അല്ലെങ്കിൽ ലാൻഡ് റോവർ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും വാല്യൂ ഉള്ളൊരു വണ്ടി, അത്രയും കോടികൾ വിലമതിക്കുന്നൊരു വണ്ടി, അങ്ങനെയുള്ളൊരു കമ്പനി പോലും അവരുടെ കമ്പനിയുടെ ഒരു നിലനിൽപ്പിനെ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഒരു വാല്യൂവിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ആ വാഹനം വേണ്ട രീതിയിൽ അത് നോക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാ രീതിയിലുമുള്ള ചെക്കപ്പ് നടത്തിയതിന് ശേഷം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ? ബ്രേക്ക് ജാം ആയതോ അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാതെ പോയതോ ഒന്നുമല്ല ഇവിടെ സംഭവിച്ചത്. ഈ ഓടിക്കാൻ അറിയാത്ത, അല്ല ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പട്ടി പുല്ല് തിന്നത്തൂല പശുവിനോട് തീറ്റിക്കത്തൂലെന്ന് പറഞ്ഞ പോലെ ഒരു കോപ്പും അറിയാത്തവന്മാർ വണ്ടി കയറിയിരുന്ന് വണ്ടി ഓടിച്ച് അവിടെ ഇരുന്ന് ഒരു യുവാവിനെ കൊന്നിട്ട് അവന്മാർ വന്നിട്ട് ന്യായീകരിക്കുകയാണ് അറിയാതെ പറ്റിപ്പോയതാണെന്ന്. ഈ തന്തയ്ക്ക് പറക്കാത്തവന്മാർക്കെതിരെ എല്ലാം കേസെടുക്കണം. ഇത്രയും നാളും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും സർക്കാരും നമ്മുടെ പോലീസുകാരെല്ലാം കണ്ണടച്ചു. സി ഐ ടി U തൊഴിലാളികൾ കാണിക്കുന്ന എല്ലാ തന്തയില്ലായ്മയ്ക്കെതിരെയും നമ്മുടെ സർക്കാർ കണ്ണടച്ചു. അവന്മാർ കാണിക്കുന്ന നോക്കൂലി വേണം, അവന്മാർ സാധനം ഇറക്കാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ഈ വ്ളോഗറായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ വീട്ടിൽ അവർ കല്ലിറക്കുന്ന സമയത്ത് സി ഐ ടി വന്നിട്ട് കാണിച്ച പരിപാടിയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇപ്പം ഞാനാണെങ്കിൽ പോലും ഒരു സാധനം കൊണ്ടുപോകണമെങ്കിൽ എനിക്കും ഇത് തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറയുന്ന കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ ഈ തന്തയില്ലായ്മകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം. പണിയില്ല, എത്രയോ പേര് പണിയില്ല തെണ്ടി നടക്കുന്നുണ്ട്. അവർക്ക് പോലും ഇത്രയും വലിയ അഹങ്കാരം. ഈ സി I T എന്ന് പറഞ്ഞ ഒരു യൂണിയൻ എന്ന് പറഞ്ഞ എന്താണ്? ഗുണ്ടകളുടെ ഒരു യൂണിയനാണോ? അല്ലല്ലോ, തൊഴിലില്ലാത്തവർക്ക് ഒരു തൊഴിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയൊരു യൂണിയനാണ്. അങ്ങനെ ഒരു യൂണിയനിൽ തൊഴിലില്ലാത്തതിൻ്റെ പേരിൽ തന്തയില്ലായ്മ കാണിക്കുന്ന രീതിയിലേക്ക് അവന്മാർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ വന്നൊരു വാർത്തയാണ്. അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ചുമട്ടുതൊഴിലാളികളായ സി I T യുക്കാർ ഇറക്കിയ റേഞ്ച് റോവർ വണ്ടി നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് പാഞ്ഞുപോയി വലിയൊരു അപകടമുണ്ടാക്കിയ വാർത്തയായിരുന്നു. ആ അപകടത്തിൽ ഷോറൂം ജീവനക്കാരന് ദാരുണമായ മരണം സംഭവിച്ചു. മുത്തൂറ്റ് മോട്ടോഴ്സിന്റെ ജീവനക്കാരനായിരുന്നു.
നമ്മുടെ കേരളത്തിൽ ഇത്തരം അപകടം ആദ്യത്തേതാണ്. ആക്സിഡൻറ്റ് എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് പറയാൻ പറ്റില്ല. കണ്ടെയ്നർ ട്രെയിനർ ട്രെയിലറിനകത്ത് ഈ വണ്ടി പ്രോപ്പറായിട്ട് സേഫായിട്ട് പാക്ക് ചെയ്ത് ഒരു ഷോറൂമിൻ്റെ യാർഡിൻ്റെ മുമ്പിൽ വരുമ്പോൾ അത് ഇറക്കേണ്ടത് അത് ഓടിച്ചിട്ട് പരിശീലനം ലഭിച്ച ആൾക്കാർക്ക് മാത്രമേ ബ്രേക്കുമേ കാല് കൊടുത്ത് പതുക്കെ പതുക്കെ ഇറക്കേണ്ടതിന് പകരം പെട്ടെന്ന് ആ ലാൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ശബ്ദത്തിൽ ബ്രേക്കിന് പകരം ആക്സിലേറ്ററുമേ ചുമട്ടുകാരൻ ചവിട്ടിയിട്ടുണ്ടാകണം. കാര്യം ഇതൊരു ബോംബ് മാതിരിയാണ്. അതിന് പവർ കൊടുക്കുമ്പോഴേ കാല് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാനേ പാടില്ല. സാധാരണ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ പോലും ഇത്തരം വണ്ടികളും മറ്റും കൈകാര്യം ചെയ്തുള്ള ശീലം കാണില്ല. അപ്പോൾ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാകില്ല. കമ്പനിക്ക് നഷ്ടം നാല് കോടിയാണെങ്കിൽ ആ യുവാവിൻ്റെ വില നമുക്ക് കണക്കുകൂട്ടാൻ പറ്റില്ല. അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ഇത്തരം പണികൾ അവർ ചെയ്യരുത്. അവരെ കൊണ്ട് ചെയ്യുന്ന പണികൾ ചെയ്യാവുന്ന പണികളെ ചെയ്യാവുള്ളൂ. ദയവ് ചെയ്ത് മനുഷ്യനെ കൊല്ലരുത്. എൻ്റെ അഭ്യർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും അതാണ്.
കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ? ചെയ്യാൻ പറ്റാത്ത പണികൾ ചെയ്യാൻ പോകരുത്, പറ്റുന്ന പണികൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വെറുതെ ആളുകളെ കൊല്ലാൻ പോകരുത് എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. സി I T U തൊഴിലാളികൾ കാണിച്ച തന്തയില്ലായ്മ കാരണം ഒരു കുടുംബത്തിലെ ഒരു എല്ലാം എല്ലാമായിരുന്ന ഒരു അത്താണിയായിരുന്ന ഒരു പാവം പിടിച്ചൊരു പയ്യനാണ് മരിച്ചത്. അതിന് ഇവന്മാർക്ക് പറയാനുള്ള ന്യായം ആ വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണ് മാഷെ ശരിയാവുന്നത്? ആ വാഹനം എല്ലാ തരത്തിലുമുള്ള ചെക്കപ്പ് കഴിഞ്ഞ് സാധാരണ വണ്ടിയാണെങ്കിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡോ അല്ലെങ്കിൽ ഓൾട്ടോയോ അങ്ങനെയുള്ള ഏതെങ്കിലും കമ്പനിയുടെയൊക്കെ വണ്ടിയാണെങ്കിൽ നമുക്ക് പറയാം ബ്രേക്ക് കിട്ടിയില്ല, എന്തെങ്കിലും ജാം ആയാലും വണ്ടിയുടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് കൊണ്ട് പറ്റിയതാണെന്നുള്ളത്. പക്ഷേ റേഞ്ച് റോവർ എന്ന് പറയുന്ന ഇത്രയും വലിയ കോടികൾ വില മതിക്കുന്നൊരു വണ്ടി, അത്രയും ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു വണ്ടി, ആ വണ്ടിയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? ഫുൾ ത്രോട്ടിലും കൊടുത്തിട്ട് അവനെ കൊന്നു കളഞ്ഞിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിദ്വേഷത്തിൻ്റെ പരമായിട്ടാണോ ഇത് സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെയുള്ള ചെറ്റത്തരം കാണിച്ചിട്ട് ഇവന്മാർ ന്യായീകരിക്കുകയാണ് വാഹനത്തിൻ്റെ ബ്രേക്ക് കിട്ടിയില്ല എന്നുള്ളത്. ഇതൊരു കഷ്ടമാണല്ലേ? ഇതിൽ അതിനുശേഷം ഞാൻ ഈ വാർത്ത വന്ന സമയത്ത് തന്നെ നോക്കിയപ്പോൾ വാർത്തകളിലെല്ലാം കണ്ടത് ഈ വാഹനം ഓടിച്ച സി I T ചുമട്ട് തൊഴിലാളിക്കെതിരെ ഈ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെതിരെ കേസെടുത്തു എന്നാണ്. അതായത് അറിയാതെ പറ്റിപ്പോയതാണെന്നാണ്. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരിടത്തും ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. കാറ് ഷോറൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഷോറൂമിലെ ജീവനക്കാർ അല്ലെങ്കിൽ അതിന് വൈദഗ്ധ്യമുള്ള ആളുകൾ വേണം ഈ പരിപാടി ചെയ്യാനായിട്ട്. അതറിയാതെ നെല്ലേതാ പതിരേതാന്ന് അറിയാത്ത നായിൻ്റെ മക്കളുടെ കയ്യിൽ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ എങ്ങനെയുള്ളവന്മാർ ഈ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനെയാ ചെയ്യാൻ? അവന്മാർക്ക് കൊടുക്കാതെ നിർവാഹമില്ലല്ലോ. ഇവന്മാർ എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാനായിട്ട് ഒരുത്തനും വരില്ല എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ നിർബന്ധപൂർവ്വം ഈ വാഹനം അവന്മാരെ കൊണ്ട് ഇറക്കാനായിട്ട് തയ്യാറായത്. കാരണം ഇവന്മാർക്കെതിരെ സംസാരിച്ചാൽ സി ഐ ടി എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഒരു യൂണിയൻ അങ്ങ് മൊത്തത്തിലും കൂടും. പിന്നെ ആ ഷോറൂം അവിടെ നടത്തിക്കൊണ്ട് പോകാൻ ഇവന്മാർ സമ്മതിക്കത്തില്ല. കാരണം ഇവന്മാരുടെ കൂടെയുള്ള പാർട്ടി, അപ്പോൾ പാർട്ടിയിലുള്ളവന്മാർ ഇവന്മാരുടെ തന്തയില്ലായ്മയ്ക്ക് അങ്ങ് കൂട്ടി നിൽക്കും. അങ്ങനെയുള്ളത് അറിയാവുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള പരിപാടിയും കൊണ്ട് ഇവന്മാർ വന്നതാണ്. അങ്ങനെയാണ് പാവം പിടിച്ച ഒരു സഹോദരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടത്.
അപ്പോൾ യുവമാർ കാണിച്ച ഈ തന്തയില്ലായ്മ കൊണ്ട് തന്നെയാണ് ആ പാമ്പ് പിടിച്ചവൻ മരിച്ചത്. അതുകൊണ്ട് ഇവനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്താൽ പോരാ, ഇവനെതിരെ കൊലപാതകത്തിന് തന്നെ കേസെടുക്കണം. സി ഐ ടി എന്ന് പറയുന്ന യൂണിയനിൽ നിന്ന് തന്നെ അതിനുള്ള നഷ്ടപരിഹാര തുകയും വാങ്ങിക്കൊടുക്കണം. കാരണം ഇവന്മാർ കാണിച്ച പിറപ്പുകേട് കൊണ്ടാണ് ആ പാമ്പ് പിടിച്ചവന്റെ ജീവൻ പോയത്. അങ്ങനെയുള്ളപ്പോൾ സി ഐ ടി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു യൂണിയന് ഒരു കടിഞ്ഞാണ് ഇടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും അത് ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇനിയും സംഭവിക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി ഏഷ്യാനെറ്റ് ന്യൂസിൽ എന്താണ് വന്നതെന്നുള്ളൊരു വാർത്തയുണ്ട്, അതുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
കൊച്ചിയിലുണ്ടായ സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്കാണ്. റേഞ്ച് റോവർ അപകടത്തിലെ മരണത്തിന് ഉത്തരവാദി ആര്? കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് കൊച്ചി ചളിക്കവട്ടത്ത് ലോറിയിൽ നിന്നും റേഞ്ച് റോവർ കാർ ഇറക്കുന്നതിനിടെ അപകടമുണ്ടാകുന്നതും ഷോറൂം ജീവനക്കാരൻ മരിക്കുന്നതും. പുറത്തേക്ക് ഇറക്കിയ കാർ പാഞ്ഞു കയറി റോഷൻ എന്ന ജീവനക്കാരൻ മരിക്കുകയായിരുന്നു. മറ്റൊരു ജീവനക്കാരൻ അനീഷിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകട കാരണം വാഹനം ഇറക്കിയ ആളുടെ പിഴവാണോ അതോ വാഹനത്തിന്റെ തകരാറാണോ എന്നതാണ് ഇനി അറിയേണ്ടത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണവും പരിശോധനയും നടത്തി വരികയാണ്. നാല് കോടിയോളം രൂപ വില വരുന്ന റേഞ്ച് റോവർ വോഗാണ് അപകടത്തിൽപ്പെട്ടത്. ഓടിച്ചയാളുടെ പരിചയക്കുറവല്ല എന്ന് കാർ ഡ്രൈവേഴ്സ് യൂണിയൻ പറയുന്നു. പത്ത് വർഷത്തിലധികം ഈ രംഗത്ത് പ്രവർത്തന പരിചയമുള്ളവരാണ് ഈ ഇത് ഈ സമയം വാഹനം ഓടിച്ചതെന്ന് സി ഐ ടിയുവിന്റെ കാർ ഡ്രൈവേഴ്സ് യൂണിയൻ വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ എവിടെയാണ് പിഴവ് എന്നതിൽ ഇനി കൂടുതൽ പരിശോധനകൾ വേണം. അപ്പോൾ ഇത്തരം അപകടം പതിവില്ലാത്തതാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം എന്താണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സജിൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി.
കാർ ഓടിച്ചവന് പത്ത് വർഷത്തെ ഒരു മികവുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു വാഹനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളല്ലേ ആ വാഹനം ഓടിക്കേണ്ടത്? അല്ലെങ്കിൽ അതിനെപ്പറ്റി നേരത്തെ തന്നെ മനസ്സിലാക്കാൻ, ആ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ അത് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഈ പറയുന്ന വലിയൊരു അപകടം ഒഴിവായേനെ, ആ യുവാവിന് ജീവൻ തിരിച്ചു കിട്ടിയേനെ. ഇതൊരു കോപ്പും അറിയാത്ത ഒരു നായിൻ്റെ മോൻ കയറി ഓടിച്ചിട്ട് ഈ സി ഐ ടി എന്ന് പറയുന്ന യൂണിയൻ വന്നിട്ട് ന്യായീകരിക്കുകയാണ് അവനെല്ലാം അറിയാമെന്നുള്ളത്. എല്ലാം അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവനെ പിന്നെ നിങ്ങൾ ആ ഷോറൂമിലെ ജീവനക്കാരനായിട്ട് അങ്ങ് നിർത്തിയാൽ പോരെ? എന്തിനാണ് സി ഐ ടിയിൽ കൊണ്ട് നടക്കുന്നത്? സി ഐ ടിന് എല്ലായിടത്തും ആധിപത്യം വേണം, അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇവന്മാർ പറഞ്ഞ് പറഞ്ഞങ്ങ് വരുത്തും ഇത് ഈ വാഹനത്തിൻ്റെ കുഴപ്പമാണെന്നുള്ളത്. ഇപ്പോൾ എന്തായാലും ചെക്കപ്പ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. എന്തായാലും സി ഐ ടിയിലെ യൂണിയനിലുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, അത് വെറും അംബാസഡർ കാറൊന്നുമല്ല, അതിലെല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതിലെന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ, നമ്മുടെ ഫ്ലൈറ്റിലാണെങ്കിൽ ബ്ലാക്ക് ബോക്സ് ഉണ്ട് കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന പോലെ സെൻസറിൽ വർക്ക് ചെയ്യുന്നൊരു വാഹനമാണ് ഈ നാലര കോടി രൂപയോളം വില വരുന്ന ഈ ഒരു റേഞ്ച് റോവർ എന്ന് പറയുന്ന വാഹനം. അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെറും ഉണ്ടാക്കന്മാരല്ല, വെറുതെ ഉണ്ടാക്കിയ വണ്ടിയൊന്നുമല്ല. ആ വണ്ടിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള രേഖകൾ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് സംഭവിച്ചു, എന്താണ് അതിന് കാരണമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് ഡേറ്റ കിട്ടും. അതിന് ബ്രേക്ക് അപ്ലൈ ചെയ്ത് നോക്കുക ഒന്നും വേണ്ട, ഒരാവശ്യമില്ല, എന്ത് ജാമായി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഈ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, അത് പിന്നീടൊന്ന് കാണണം. ഈ പറയുന്ന സി ഐ ടി, ഞാൻ ആദ്യം പറഞ്ഞ പോലെ എവിടെയും ആധിപത്യം വേണം, അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന തന്തയില്ലായ്മയാണ് ഇതെല്ലാം. നിന്റെയൊക്കെ വീട്ടിലാണ് സംഭവിച്ചെങ്കിൽ നീയൊക്കെ വന്നിട്ട് പറയുമോ അത് ഓടിച്ചവന് നല്ല വൈദഗ്ധ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ പിഴവാണെന്ന്? നീയൊക്കെ അവന്മാരെ തല്ലിക്കൊല്ലുമല്ലോടാ, പൂട്ടിച്ചുകളയല്ലോ അവന്മാരെ ഷോറൂം. അങ്ങനെയുള്ള പരിപാടികളാണ് ഇവന്മാർ ചെയ്യുന്നത്. സാധനം ഇറക്കാൻ പറ്റുന്നില്ല അല്ലെ സമ്മതിക്കുന്നില്ലെങ്കിൽ ആ സാധനം ഇറക്കണ്ട, അത് അവിടെ കിടന്ന് തുരുമ്പിച്ച് അത് അവിടെ കിടന്ന് നശിച്ചു പോയാലും അത് ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, ചത്താലും സമ്മതിക്കത്തില്ല എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡാണ് ഇവന്മാർക്ക്.
ഇതിന് കടിഞ്ഞാൺ ഇട്ടില്ലെങ്കിൽ എൻ്റെ പൊന്നു സർക്കാരെ, എൻ്റെ പോലീസുകാരെ, എൻ്റെ നിയമപാലകരെ എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഇതിനിയും ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ അത് വലിയൊരു വിപത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകും. ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരും ജീവിച്ചു പോകുന്നത്. അതിനിടയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകാനായിട്ട് കണ്ടുപിടിക്കുന്ന ഓരോ തൊഴിലും ഓരോ കാര്യങ്ങളുമൊക്കെയാണ് ഓരോരുത്തരും. അതിൽ ഒരു അത്താണ് ഒരു വീടിൻ്റെ എല്ലാം എല്ലാം ആയിരുന്ന ഒരു ഒരു യുവാവിനെ യുവന്മാർ കാണിച്ച പരിപാടികൾ കാരണം ആ യുവാവിനെ നഷ്ടമായി. അതേപോലെ തന്നെ എത്ര പേര് ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ടപ്പ് ആണെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഇറക്കാനായിട്ട് വരുമ്പോൾ കയ്യിലെ കാശ് പോകുന്നുള്ള പേടി കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ട് സ്വന്തമായിട്ട് ഇറക്കാന്ന് വെച്ചാലും അവിടെ എത്തും ഇവന്മാർ ഓടി, ഇവന്മാർക്ക് ഇറക്കണം, ഇവന്മാർക്ക് നോക്കൂലി അല്ലെങ്കിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെയുള്ള കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കാൻ ഒരാൾക്കും സാധിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ പ്രതികരിച്ചാലും അവർക്കെതിരെ ഈ പറയുന്ന ആക്ഷൻ എടുക്കാനും ആർക്കും സാധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു നാഥനില്ലാ കളരി പോലെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പിറപ്പേട് ഇവന്മാർ കാണിക്കുന്നത്. ബാക്കി വാർത്തയൊന്ന് കണ്ടു നോക്കാം.
കൊച്ചിയിൽ ലോറിയിൽ നിന്നും ആഡംബര കാർ പുറത്തിറക്കുന്നതിനിടെ കാറിനടിയിൽപ്പെട്ട് ഷോറൂം ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അപകട കാരണം മാനുഷിക പിഴവോ യന്ത്ര തകരാറോ എന്നതിലാണ് അന്വേഷണം. ഇതിനിടെ വാഹനം ഇറക്കാനെത്തിയത് പത്തു വർഷത്തിലധികം പ്രവർത്തന പരിചയമുള്ളവരെന്നാണ് C I T U car C I T U car drivers യൂണിയന്റെ വിശദീകരണം.
കൊച്ചി ചളിക്കവട്ടത്ത് ലോറിയിൽ നിന്നും ആഡംബര കാർ ഇറക്കുന്നതിനിടെ മട്ടാഞ്ചേരി സ്വദേശി റോഷൻ ആന്റണി സേവ്യർ എന്ന ഷോറൂം ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പാലാരിവട്ടം പോലീസ്. അപകടത്തിന് പിന്നാലെ കാർ ഇറക്കാനെത്തിയ തൊഴിലാളികളുടെ പ്രവർത്തന പരിചയത്തിലടക്കം ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. യൂണിയൻ തൊഴിലാളികളായ അൻഷാദും അനീഷുമായിരുന്നു കാർ ഇറക്കാനെത്തിയത്. ഇരുവരും മുൻപ് ഇതേ യാർഡിലടക്കം കാറുകൾ ഇറക്കിയിരുന്നതായും അപകട കാരണം അന്വേഷിക്കണമെന്നും C I T U car drivers union Edappally മേഖലാ സെക്രട്ടറി എൻ പി തോമസ് പറഞ്ഞു.
കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായിട്ട് ഈ വണ്ടി ഇറക്കുന്ന അൻഷാദ് എന്ന് പറഞ്ഞ തൊഴിലാളിയാണ് ഈ അപകടം നടന്ന ദിവസവും വണ്ടി ഇറക്കാൻ പോയത്. Head load and general workers യൂണിയൻ്റെ തൊഴിലാളികളല്ല ചെയ്യുന്നത്. കാരണം ഞങ്ങൾ മുപ്പത് വർഷമായിട്ട് ഈ വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നതാണ്. നമുക്ക് ജില്ലാ യൂണിയൻ്റെ അംഗീകാരമുണ്ട്. അത് രജിസ്റ്റേർഡ് യൂണിയനാണ്, സി I T യുവിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അപകടം നടന്ന ദിവസം അൻഷാദായിരുന്നു ലോറിയിൽ നിന്നും ഇറക്കുന്ന കാറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. അനീഷും റോഷനും വശങ്ങളിൽ നിർദ്ദേശം നൽകാനായും നിന്നു. ഇതിനിടെയാണ് നിയന്ത്രണം വിട്ട കാർ ഇരുവർക്കും നേരെ പാഞ്ഞെത്തിയത്. അപകടമെന്ന് മനസ്സിലാക്കും മുൻപ് റോഷന്റെ മേൽ കാർ കയറിയിറങ്ങി. കാർ വീണ്ടും പിന്നോട്ട് നീങ്ങി യാർഡിന് ചുറ്റുമുള്ള ഇരുമ്പ് വേലിയിലും റോഡിന് വശത്തെ വൈദ്യുതി പോസ്റ്റുകളിലും ഇടിച്ചു നിന്നു. റോഷനെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കണ്ടില്ലേ, ഇത് വേണ്ട രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറ്റവാളിയെ കിട്ടും, അല്ലെങ്കിൽ കുറ്റം എന്താണെന്നുള്ളത് മനസ്സിലാവും. ഇതിൽ സി ഐ ടി എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു യൂണിയൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സംരംഭമൊക്കെ ആയതുകൊണ്ട് ഈ കേസൊക്കെ എന്തായാലും തേഞ്ഞു മാഞ്ഞു പോകുന്നുള്ളൊരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ പറയുന്ന തന്തയില്ലാത്തവന്മാർ കാണിച്ച തോന്നിവാസത്തിന് നാട്ടുകാരെങ്കിലും കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഈ പരിപാടി ഇനിയും ആവർത്തിക്കും. ഇനി ഇതിനി ആവർത്തിച്ചുകൂടാ. അതായത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നിങ്ങളും ചെയ്യണ്ട, എനിക്ക് കിട്ടാത്ത നിങ്ങൾക്കും കിട്ടണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവന്മാരുടെ. അതെല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ കുടുംബ ഇവന്മാരെ നശിപ്പിക്കുക എന്നുള്ള പേടി കൊണ്ട് പലരും പ്രതികരിക്കുന്നില്ല. ഗുണ്ടകളാണ് സി ഐ ടി എന്ന് പറയുന്ന തൊഴിലാളികളല്ല, ഗുണ്ടകളാണ്. ആ ഗുണ്ടകളാണ് തൊഴിൽ ചെയ്യുന്നതെന്നുള്ളൊരു വ്യത്യാസമുണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് ഒരു കടിഞ്ഞാണിടാൻ നമ്മുടെ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ വൻ പരാജയമാണ്. എല്ലാ കാര്യങ്ങളും വലിയ വികസനമാണ്, വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പറയുന്ന സർക്കാരെ നിങ്ങൾ ഈ കാര്യം കൂടെ നോക്കുക. നിങ്ങളുടെ മൂക്കിൻ്റെ തുമ്പത്ത് കിടക്കുന്ന പരിപാടി അല്ലെങ്കിൽ തന്തയില്ലായ്മ ഒരു നിർമ്മാർജ്ജനം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ വൻ പരാജയമാണ് സർക്കാരെ. നിങ്ങൾ പിണറായി സഖാവെ, നിങ്ങളോടുകൂടിയാണ് പറയുന്നത്. ഈ ഒരു പരിപാടിക്ക് ഒരു കടിഞ്ഞാണിടാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയും എത്രയെത്ര കുടുംബങ്ങൾ അനാഥമാകും, എത്രയെത്ര ചെറുപ്പക്കാർ കൊല്ലപ്പെടും. ഇതിന് യുവമാർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ചെയ്താണോന്ന് പോലും നമുക്കറിയില്ല. ഇതിനി ഇങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്, വാഹനത്തിന്റെ പിഴവാണെന്ന് വേണമെങ്കിൽ വരാം. അത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് സെക്യൂരിറ്റി തന്നെ ആദ്യം പറഞ്ഞ മൊഴിയിൽ നിന്ന് പിന്നീട് മാറ്റി വൈരുദ്ധ്യമുള്ള മൊഴികളൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ സി ഐ ടി ഏത് രീതിയിൽ അവിടെ കളിക്കുന്നുണ്ടെന്നുള്ളതും ഈ പാർട്ടിയിലുള്ള ആൾക്കാർ എന്തൊക്കെ രീതിയിലുള്ള തന്തയില്ലായ്മകൾ അവിടെ കാണിക്കുന്നുണ്ടെന്നുള്ളതും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തൊരു കഷ്ടമാണല്ലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഗുണ്ടകളുടെ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു പറയുന്ന യൂണിയൻ ഉണ്ടായിട്ട് അതിനെതിരെ സംസാരിക്കാനോ അതിനെതിരെ പ്രതികരിക്കാനോ ആൾ ആർക്കും സാധിക്കുന്നുമില്ല. സാധിക്കുന്നവരെ അടിച്ചു കൊല്ലുന്നൊരവസ്ഥയും അതേപോലെ തന്നെ പോലീസുകാരൊക്കെ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. മറ്റുള്ള പരിപാടികളിലൊക്കെ വലിയൊരു ആണത്തം കാണിക്കുന്ന പോലീസുകാരെ നിങ്ങളുടെ ആർജവമൊക്കെ എവിടെ പോയി? ഈ പറയുന്ന ഈ നരാധകന്മാർക്കെതിരെ കേസെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ലേ? ഇല്ലെങ്കിൽ ഈ പണിയും കളഞ്ഞിട്ട് വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു സാമൂഹിക വിപത്താണ് അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നം തന്നെയാണ് സി ഐ ടി എന്ന് പറയുന്ന ഒരു യൂണിയൻ. അതിനെതിരെ തക്കതായ ശിക്ഷ കൊടുക്കാനോ അതിനെതിരെ നടപടിയെടുക്കാനോ സാധിക്കുന്നില്ലെങ്കിൽ വൻ പരാജയം തന്നെയാണ്.